അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വയസ്സിലെ നിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവൽ മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയും മദ്ഹിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മുകളിൽപ്പെട്ട ചില ഇസ്മുകളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവാറുണ്ട്. ഒരു വീട് വെക്കണം, മക്കളെ കല്യാണം കൈ കഴിപ്പിച്ചയക്കണം, അതുപോലെ മക്കളുടെ വിവാഹം ശരിയാവണം, അതുപോലെ വാഹനമെടുക്കണം, എന്തെങ്കിലും ബിസിനസ് ശരിയാവണം, അതുപോലെ പല ആഗ്രഹങ്ങളും നമ്മുടെ മനുഷ്യരായ നമുക്കുണ്ടാവാറുണ്ട്. ഏതൊരു ആഗ്രഹവും പെട്ടെന്ന് നടക്കാൻ പെട്ടെന്ന് നടക്കാൻ മഹാന്മാർ പറഞ്ഞു തരുവാണ് നമുക്ക്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത, സഹാബത്തിന് പറഞ്ഞു കൊടുത്തത് നമുക്ക് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുവാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കാൻ ആദ്യം രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്ന ഈ ഇസ്മുകളെ, മേൽപ്പറഞ്ഞ ഈ ഇസ്മുകളെ നൂറ്റി നാൽപ്പത്തി അഞ്ച് തവണ ചൊല്ലുക. ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിക്കുക, പിന്നെ ഈ ഇസ്മുകൾ ചൊല്ലുക. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഈ ഇസ്മുകൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് തവണ ചൊല്ലുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ഇതൊരു വരുമാന മാർഗത്തിന് വേണ്ടിയല്ല, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ കണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞു തരുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇരു ലോകത്തും പരലോക ഈ രണ്ട് ലോകത്തും നമ്മൾ അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ ചേർത്തി തരുമാറാവട്ടെ. നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാ രോഗങ്ങളും അള്ളാഹു നമുക്ക് ശിഫ നൽകാൻ ശിഫ നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗീയ പൂന്തോപ്പുകൾ പൂന്തോപ്പാക്കുമാറാവട്ടെ. സ്വർഗീയ പദവികൾ അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.